ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിലെ പുതിയ മന്ദിരത്തിന് നമ്പർ ലഭ്യമാക്കുന്നതിനായി സ്വകാര്യ വ്യക്തിക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പള്ളിപ്പുറം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം അജയ് തറയിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ്. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുകൊണ്ട് തന്നെയാണ് ഈ സമരമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇറങ്ങിയിട്ടുള്ളത് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാറക്കൽ ആശുപത്രിയിലുണ്ടായ കാര്യത്തെ കുറിച്ച് പറഞ്ഞു. ആശുപത്രി കെട്ടിടം പ്ലാനും എസ്റ്റിമേറ്റും ഉണ്ടാക്കി ടെൻഡർ കൊടുത്ത് പണിത ആശുപത്രി കെട്ടിടത്തിന് അവസാനമായി നമ്പറെടുക്കാൻ വേണ്ടി പുതിയ പ്ലാനും പുതിയ എസ്റ്റിമേറ്റും പുതിയ എക്സ്കവേഷൻസും എല്ലാം ഉണ്ടാക്കി ഒരു അവിഹിതമായ സ്വകാര്യ ഡിസൈൻ ഏജൻസിയെ ഏൽപ്പിച്ച് അവർക്ക് പണം കൈമാറാൻ ശ്രമം ഒരുപാട് നടന്നു. നിങ്ങൾക്കറിയാം, ഇവിടെ പൊക്കാളി കൃഷി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൈപ്പിൻകരയുടെ രണ്ട് കരയിലുമുള്ള പൊക്കാളി പാടങ്ങളിൽ പൊക്കാളി കൃഷി വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് കൊട്ടിഘോഷിച്ചുകൊണ്ട് വലിയ പരിപാടി നടത്തി. അവിടെ പൊക്കാളി കൃഷിക്ക് വേണ്ടി ആളുകൾക്ക് പണം കൊടുത്ത് പൊക്കാളി കൃഷി ചെയ്യിക്കുക, വരാൻ പോകുന്ന നാളുകളിൽ പൊക്കാളി കൃഷി സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ഒരു വർഷം ഒരു പ്രാവശ്യം പൊക്കാളി കൃഷി ചെയ്തു എന്നല്ലാതെ പിന്നെ പൊക്കാളി കൃഷി ചെയ്യുവാൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞില്ല, അതിനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന്റെ ചുറ്റുമതിൽ പണിതപ്പോൾ അവിടെ ഒരു അതിർത്തി പ്രശ്നമുണ്ടായി. മൂന്നാൽ മരം ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അകത്ത് അതിർത്തിയിൽ നിൽക്കുന്ന മരം ഇവിടെ താലൂക്ക് സർവേയെ കൊണ്ട് അളപ്പിക്കാൻ കഴിയാതെ പോയ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആ മരം മുറിച്ച് ആ മരം മുഴുവനും മറ്റ് സ്വകാര്യ വ്യക്തിയുടേതാണ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മതിൽ കെട്ടി മരവും അതുപോലെ ആ ഏതാണ്ട് അൻപത് അടി നീളത്തിൽ ഒരു മീറ്ററോളം വീതിയിലുള്ള സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് വിട്ടുകൊടുത്ത് അഴിമതി നടത്തിയ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, ആ ബ്ലോക്ക് പഞ്ചായത്തെ കുറ്റപ്പെടുത്തി കൊണ്ടുപോകണോ? തല നന്നായാലല്ലേ കടയും നന്നാവൂ. ഇവരുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്താ കാണിക്കുന്നത്?
അങ്ങേയുടെ ദുർഭരണം, അങ്ങേയുടെ കെടുകാര്യസ്ഥത, അദ്ദേഹത്തിന്റെ അഴിമതി, സ്വജനപക്ഷപാതം, പുറംവാതിൽ നിയമനങ്ങൾ ഇന്ന് ഈ കേരളത്തിലെ ജനങ്ങളെ ആ അസംതൃപ്തരാക്കി ജീവിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഈ വൈപ്പിലെ ഈ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ സമരം നടക്കുന്നത്. അതുകൊണ്ട് അടി മുതൽ മുടി വരെ അഴിമതിയാണ്. പാർട്ടിയിൽ മുഴുവൻ അഴിമതിയാണ്. പാർട്ടിക്കാർ മുഴുവൻ അഴിമതിക്കാരായി മാറിയിരിക്കുന്നു. ഈ അഴിമതിക്കെതിരെയുള്ള ഒരു വലിയ മുന്നേറ്റത്തിന് വേണ്ടി ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കോൺഗ്രസ് സഹോദരിമാരെ, സഹോദരങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് എ ജി സഹദേവൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രതിപക്ഷ നേതാവ് Augustine Mandoth, V K Iqbal, V S Soliraj, T A Joseph, T G Vijayan, Treesa Cletus, Vishnu Pradeep, C R Sunil, K M Prasoon, E V Uthaman, Nishil Punnakkadan, Douglas Antony, K K Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. അയ്യമ്പള്ളിയിൽ നിന്ന് തുടങ്ങിയ മാർച്ചിന് മണ്ഡലം പ്രസിഡന്റുമാരായ K K Babu, Rajesh Anirudhan, N R Gireesan, Beetha Collins, Elizabeth Shilda Rebaro, P N Thankaraj, Aswathy Ratheesh, Mary Shine, Liji Thadevus, Aswathy Saneesh Raj, Mini Sudarsanan തുടങ്ങിയവർ നേതൃത്വം നൽകി.